കൊല്ലം സുധിയുടെ മരണശേഷം അഭിനയത്തിലേക്ക് തിരിഞ്ഞ ഭാര്യ രേണു സുധിക്കെതിരെ നിരന്തരം വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ആൽബത്തിലെ വിവാഹ സീൻ എടുത്ത് രേണു രണ്ടാമതും വിവാഹം കഴിച്ചുവെന്ന വാർത്ത സോഷ്യൽ മീഡിയകളിൽ പടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ തന്റെ അമ്മയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടിയുമായി മകൻ കിച്ചു രംഗത്തു വന്നിരിക്കുന്നു. പഠന കാരണങ്ങൾ കൊണ്ട് തിരക്കിലായത് കൊണ്ടാണ് കിച്ചു വീഡിയോകളിൽ സജീവമല്ലാത്തത്. അമ്മയുടെ വീഡിയോസ് വരുമ്പോൾ കാണും, അല്ലാതെ കമന്റുകളൊന്നും വായിക്കാറില്ല. ദാസേട്ടന്റെ കൂടെ വീഡിയോ ചെയ്യുന്ന കാര്യവും അമ്മ പറഞ്ഞിരുന്നു. വീഡിയോസ് ചെയ്യണ്ട എന്ന് താൻ പറയുന്നില്ല. അത് അമ്മയുടെ സ്വന്തം താല്പര്യവും ഇഷ്ടവുമാണ്. അമ്മയ്ക്ക് രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ എനിക്കൊരു അഭിപ്രായവുമില്ല. അത് തികച്ചും അമ്മയുടെ ഇഷ്ടമാണ്. ഈ അഭിപ്രായം താൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കൊരു കൂട്ട് വേണമെന്ന് തോന്നിയാൽ അതിൽ താൻ എതിർപ്പുകളൊന്നും പ്രകടിപ്പിക്കില്ല എന്ന് കിച്ചു പറയുന്നു. അമ്മയ്ക്ക് അമ്മയുടേതായ ജീവിതമുണ്ട്. എനിക്ക് പഠിക്കണം, ജോലി നേടണം എന്ന ആഗ്രഹവുമായാണ് ഞാൻ നടക്കുന്നത് എന്നും കിച്ചു പറയുന്നു. പുതിയ വീട് വെച്ചിരിക്കുന്നത് രേണുവിന്റെ പേരിലാണെന്നും കിച്ചുവിനെ ആ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു എന്ന തരത്തിൽ ഉയർന്നുവന്ന വിമർശനങ്ങൾക്കും കിച്ചു തക്കതായ മറുപടി തന്നെ നൽകിയിട്ടുണ്ട്. ആ വീടുള്ളത് തന്റെയും അനിയന്റെയും പേരിലാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഈ കാര്യങ്ങൾ അറിയാത്തവരിൽ ചിലരാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ബിഗ് ബോസിലേക്ക് ഒരവസരത്തിനായി കാത്തിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് രേണു. ബിഗ് ബോസിലേക്ക് അവസരം വന്നാൽ അമ്മ പോകുന്നതിൽ എതിർപ്പില്ലെന്നും കിച്ചു പറയുന്നു. അഭിനയത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും കുറച്ചു തുക തനിക്ക് പോക്കറ്റ് മണിയായി അയച്ചു തരാറുണ്ട് അമ്മ. അമ്മയുടെ വീഡിയോസ് മോശമാണ്, അതിൽ നെഗറ്റീവ് കമന്റുകളൊക്കെ വരാറുണ്ട് എന്നൊന്നും സുഹൃത്തുക്കൾ പോലും തന്നോട് പറയാറില്ല. കാരണം തന്റെ സുഹൃത്തുക്കളെല്ലാം തന്റെ ലൈഫ് പൂർണ്ണമായി അറിയാവുന്നവരാണ്. കുഞ്ഞുനാൾ തൊട്ടേയുള്ള സുഹൃത്തുക്കളാണ് തന്റേതെന്നും എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാമെന്നും കിച്ചു പറയുന്നു.